ഹലോ ഗായ്സ്, നമ്മളെ ആ, അയ്യത്ത് മൊത്തം കാടും വേണ്ട. നമ്മുടെ അയ്യത്ത് ഒക്കെ ഇതെല്ലാം വളർന്നു, പിന്നെ കാടും വളർന്നു. അതിൻ്റെ കൂടെ നമ്മുടെ മത്തങ്ങ വലിയതായി ഗായ്സ്. കാണിച്ചു തരാം മത്തങ്ങ, ഇച്ചി ചെറിയ മത്തങ്ങ കാണിച്ചു തരാം ഗായ്സ്. മത്തങ്ങ അതാണ്ട് അവിടെ പൊതിഞ്ഞ് വെച്ചേക്കുവാ, ആരും തിന്നാതിരിക്കുക. അതാണ്ട് കണ്ടോ ഗായ്സ്, നമ്മളടുത്ത കോവയ്ക്ക കാണിക്കാം. കോവയ്ക്ക നമ്മുടെ പൂവെല്ലാം നിൽക്കുന്ന നിപ്പ് കണ്ടോ ഗായ്സ്? കണ്ടോ ഗായ്സ്? ഇതിലെ കൂടെ ആ ചവിട്ടാ മത്തേലും ചവിട്ടില്ലേ. നല്ല കൃഷി, അടിപൊളി കൃഷിയാ. ഞാൻ ഒറ്റയ്ക്ക് നട്ട കൃഷിയാ. ആണ്ട് ഗായ്സ്, കോവയ്ക്കയെല്ലാം ഞാൻ ഒറ്റയ്ക്ക് നട്ട കൃഷിയാ ഗായ്സ്. ഒരെണ്ണം കൂടെ ഉണ്ട്, അതിപ്പോ അച്ചാച്ചി അപ്പുറത്ത് നോക്കിക്കൊണ്ടിരിക്കുക, എത്ര വളർന്നു അങ്ങനെയെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹൈറ്റ് നോക്കുക. എൻ്റെ ഒരു മത്തങ്ങ ദേ ഇരിക്കുന്ന ഒരു മത്തങ്ങ ക- നല്ല വെളി വെളി വെലപ്പുണ്ട് ഗായ്സ്. ദാണ്ട് ഇതെല്ലാം മത്തങ്ങയുടെ ഇതാണ്, ചെടിയാണ് ഗൈസ്. ഇനി അപ്പുറത്ത് പവൻചേട്ടൻ്റെ വീട്, ഇപ്പുറത്തെ ഞാൻ എപ്പോഴും പോകുന്ന ആൻറ്റിയുടെ വീട്, പിന്നെ എൻ്റെ അമ്മ, പിന്നെ എൻ്റെ അച്ചാച്ചി, പിന്നെ ഞാൻ ഞാൻ എന്നെ കാണിക്കാം ഗൈസ്. ഗൈസ് ഇവിടെ ഫുള്ളും കാട് പിടിച്ച് ഗൈസ്. സ്കൂട്ടർ അവിടെ ഇരിപ്പുണ്ട്, കാണത്തില്ല, പക്ഷെ കാട് പിടിച്ചോണ്ട് നമ്മൾ അച്ചാച്ചിയുടെ അടുത്തോട്ട് പോകണമെന്ന് പറയാം. അപ്പം അങ്ങനെ അച്ചാച്ചി അതുകൊണ്ട് നല്ല വലിപ്പമുണ്ട് ഗൈസ്. എന്നാ നമുക്ക് അച്ചാച്ചിയുടെ അടുത്തോട്ട് പോയാലോ? എന്താണ്ട് എന്താണ് അതിൻ്റെ പേര്? ഓമ്മമാരെ താണ്ടിക്കുന്ന ഒരു വണ്ടി മണ്ടയ്ക്ക് കൂടെ പോയി വണ്ടി വീണു കണ്ട്. അയ്യോ ഗൈസ്, ഇപ്പം ഞാൻ തന്നെ വീണേനെ ഗൈസ്. ദാണ്ട് ഗൈസ് പൂവെല്ലാം ഉണ്ടാവുന്നു ഗൈസ്. ഗൈസ് പൂവുണ്ടാക്കിക്കൊണ്ടിരിക്കുക ഗൈസ്. ദാണ്ട് വാഴയെല്ലാം നിൽക്കുന്നു. ദാണ്ട് ഒരു വാഴ, ഞാൻ ഒരു വാഴയുടെ അടുത്ത് ഞാൻ മഴ വീഴാൻ എൻ്റെ ഇടയ്ക്ക് കയറി ഇരിക്കാൻ പറ്റും ഗൈസ്. അച്ചാച്ചി ദാണ്ട് എൻ്റെ അടുത്തെത്തി. ഞാൻ അങ്ങോട്ട് പോവാ നടന്നു. അയ്യാ തട്ടി. അപ്പം ഗൈസ് നമ്മൾ വീഡിയോ നിർത്താൻ പോവാ. അപ്പുറത്ത് പേരയ്ക്കണ്ട, ഞാൻ തിന്നാൻ പോവാ. പേരക്ക.